Welcome back to PSC Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഏപ്രിൽ 28-ന് നടന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ ആണ്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് ചോദിച്ച 70 GK questions ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചതാര്? ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചതാരാണ്? സർദാർ KM പണിക്കരാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് സൂചിപ്പിക്കുന്ന ഗ്രന്ഥമേത്? ഏതാണ്? 1.25 കോടി മലയാളികളാണ്. 1.25 കോടി മലയാളികൾ. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യയും ചൈനയുമാണ്. 1857-ലെ കലാപത്തിൽ നാനാ സാഹിബ് നേതൃത്വം നൽകിയ സ്ഥലം ഏതായിരുന്നു? നാനാ സാഹിബ് കാൺപൂരിലാണ് നേതൃത്വം നൽകിയത്. 1775-ൽ രണ്ടാം അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നത് എവിടെ? ഓപ്ഷൻ ബി ആണ്, ഫിലാഡൽഫിയയിലാണ്. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആര്? ഓപ്ഷൻ എ ആണ്, അന്റോണിയോ ഗുട്ടറസ് ആണ്. താഴെ തന്നിരിക്കുന്ന വാദങ്ങളിൽ പ്രാദേശികവാദത്തിന് ഉദാഹരണമല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ്, ചക്രവാതമാണ് ഉദാഹരണമല്ലാത്തത്. ചിനൂക്ക്, ലൂ, ഹർമാറ്റൻ എന്നിവ പ്രാദേശികവാദത്തിന് ഉദാഹരണങ്ങളാണ്. ആഗ്നേയശിലയുമായി ബന്ധമില്ലാത്ത സവിശേഷത തന്നിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്തുക. ഈ ശിലയെ പ്രാഥമിക ശിലയെന്ന് വിളിക്കുന്നു. ശരിയാണ്. ഈ ശിലയ്ക്ക് ഒരു ഉദാഹരണമാണ് ബസാൾട്ട്. അതും ശരിയാണ്. കേരളത്തിൽ ഏറ്റവും അധികം കാണുന്നത് ഈ ശിലയാണ്. അത് തെറ്റാണ്. കേരളത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്നത് ഏത് തരം ശിലയാണ്? കായാന്തരിത ശിലയാണ്. ഈ ശിലകൾ ഭൂമിക്കകത്തും പുറത്തും രൂപം കൊള്ളുന്നു. അതും ശരിയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്. എന്താണ് ക്ലിഫ്? ഓപ്ഷൻ എ ആണ്, ഇത് തിരമാലയുമായി ബന്ധപ്പെട്ട ഭൂരൂപമാണ്. താഴെ പറയുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്ത ഭൂരൂപം ഏതെന്ന് തിരിച്ചറിയുക. ഓപ്ഷൻ സി ആണ്, ടെറായി ആണ് കൂട്ടത്തിൽ ചേരാത്തത്. കേരളത്തിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലയും തന്നിരിക്കുന്നു. ശരിയല്ലാത്തത് കണ്ടെത്തുക. അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ മിസ്റ്റേക്ക് ഉണ്ട്. ശരിയായിട്ടുള്ള ആൻസർ ഓപ്ഷൻസിലില്ല. അപ്പോൾ തന്നിട്ടുള്ള ഓപ്ഷൻസ് എല്ലാം ശരിയാണ്. കുറ്റ്യാടി കോഴിക്കോട് ജില്ലയിലാണ്, ശബരിഗിരി പത്തനംതിട്ട ജില്ലയിലാണ്, ഷോളയാർ തൃശ്ശൂരാണ്, കല്ലട കൊല്ലമാണ്. അപ്പോൾ ഓപ്ഷൻസ് എല്ലാം ശരിയാണ്. അപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീയിൽ കൊടുത്തിട്ടുള്ള ആൻസർ ഓപ്ഷൻ ബി ആണ്, പക്ഷേ അത് തെറ്റാണ്. അടുത്തത്, സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന് പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ്?
ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ്? ഓപ്ഷൻ ബി ആണ്, കൊൽക്കത്തയിലാണ്. ചുവടെ തന്നിട്ടുള്ളവയിൽ നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ ഇതിൽ രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക, പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. കാരണം എന്താണ്? വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കൂട്ടുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് തെറ്റാണ്. വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക എന്നതാണ് നീതി ആയോഗിൻ്റെ ലക്ഷ്യം. അപ്പോൾ രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ ഇതിൽ ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. സമത്വത്തിൽ അടിയുറച്ച സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണം, സ്വയം പര്യാപ്തവും സ്വാശ്രയവുമായ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. വൻകിട വ്യവസായങ്ങൾക്ക് പരിഗണന, അത് തെറ്റാണ്. ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകളിൽ ഉൾപ്പെടുന്ന എന്താണ്? ചെറുകിട വ്യവസായങ്ങൾക്ക് പരിഗണനയാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് കറക്റ്റായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്. ചുവടെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി ഏത്? ചാണക്യൻ അർത്ഥശാസ്ത്രം ശരിയാണ്. അമർത്യാസൻ ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം ശരിയാണ്. മഹാത്മാഗാന്ധി ട്രസ്റ്റിഷിപ്പ് അതും ശരിയാണ്. ദാദാഭായ് നവറോജി മിച്ചമൂല്യ സിദ്ധാന്തം അതാണ് തെറ്റായിട്ടുള്ളത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത്, താഴെ തന്നിട്ടുള്ളവരിൽ 2024-ലെ പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ച വ്യക്തിയാര്? 2024-ലെ പത്മവിഭൂഷൺ ലഭിച്ചത് പത്മ സുബ്രഹ്മണ്യത്തിനാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത്, ചുവടെ തന്നിട്ടുള്ളവയിൽ ഉൽപാദക ഘടകമായ മൂലധനത്തിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, മൂലധനം മറ്റെല്ലാ ഉൽപാദക ഘടകങ്ങളെയും സഹായിക്കുന്നു, ശരിയാണ്. മൂലധനം തൊഴിലാളികളുടെ ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു, അതും ശരിയാണ്. മൂലധനത്തിനുള്ള പ്രതിഫലം ലാഭമാണ്, അത് തെറ്റാണ്. മൂലധനത്തിനുള്ള പ്രതിഫലം എന്താണ്? പലിശയാണ്, ലാഭമല്ല, പലിശയാണ്. അപ്പോൾ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഒന്നും രണ്ടുമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത്, ചുവടെ തന്നിട്ടുള്ളവരിൽ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ളവർ ആരെല്ലാം? നിർമ്മല സീതാരാമൻ, മൊറാർജി ദേശായി, ചരൺ സിംഗ് ഇവരെല്ലാം ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ളവരാണ്. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. ചുവടെ തന്നിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരം ബോംബെയാണ്, ശരിയാണ്. ഇന്ത്യയിൽ ഭക്ഷ്യവിളകളുടെ ഉൽപ്പാദനത്തിൽ ചോളത്തിന് മൂന്നാം സ്ഥാനമാണുള്ളത്, അതും ശരിയാണ്. ചണനാരിനെ യൂണിവേഴ്സൽ ഫൈബർ എന്നും അറിയപ്പെടുന്നു, അത് തെറ്റാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് എന്താണ്? അത് പരുത്തിയാണ്. ചണനാരിനെ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ഗോൾഡൻ ഫൈബർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്നും രണ്ടുമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്.
മന്ത്രിസഭയിലെ മൊത്തം മന്ത്രിമാരുടെ എണ്ണം ലോകസഭയിലെ മൊത്തം അംഗങ്ങളുടെ 15% കവിയാൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്ത ഭരണഘടനാ ഭേദഗതി. ഓപ്ഷൻ ബി ആണ്, 91-ാം ഭരണഘടനാ ഭേദഗതിയാണ്. അടുത്തത് രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, 2/3 ഭാഗം അംഗങ്ങൾ ഓരോ 2 വർഷം കൂടുമ്പോൾ പിരിഞ്ഞു പോകുന്നു. അത് തെറ്റാണ്. 1/3 ഭാഗം അംഗങ്ങൾ ഓരോ 2 വർഷം കൂടുമ്പോൾ പിരിഞ്ഞു പോകുന്നു എന്നതാണ് ശരിയായിട്ടുള്ളത്. 1/3 ഭാഗം അംഗങ്ങളാണ്. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. ശരിയാണ്. രാജ്യസഭ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. അതും ശരിയാണ്. ധനബിൽ ആരംഭിക്കാനുള്ള അധികാരം രാജ്യസഭയ്ക്ക് ഇല്ല. അതും ശരിയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ 2ഉം 3ഉം 4ഉമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി. ഓപ്ഷൻ എ ആണ്, PK Thungon കമ്മിറ്റിയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഭരണഘടനയുടെ 4-ാം അധ്യായത്തിൽ പെടാത്തത്. അപ്പോൾ ഇതിൽ തുല്യ ജോലിക്ക് തുല്യ വേതനം, ഏകീകൃത സിവിൽ നിയമം എന്നിവ ഭരണഘടനയുടെ 4-ാം അധ്യായത്തിൽ ഉൾപ്പെടുന്നതാണ്. സംഘടനാ സ്വാതന്ത്ര്യം, പൊതു തൊഴിലിൽ തുല്യ അവസരം എന്നിവ ഭരണഘടനയുടെ 4-ാം അധ്യായത്തിൽ ഉൾപ്പെടാത്തതാണ്. അപ്പോൾ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, 3ഉം 4ഉമാണ് ഉൾപ്പെടാത്തത്. അടുത്തത് 2024 ലോകസഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകളും പരാതികളും അറിയിക്കുന്നതിന് പൗരന്മാർക്ക് വേണ്ടി ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ. ഓപ്ഷൻ ഡി ആണ്, സി വിജിൽ ആണ്, സി വിജിൽ.
അടുത്തത് ചേരുംപടി ചേർത്തവ പരിശോധിക്കുക. യൂണിയൻ ലിസ്റ്റ് പ്രതിരോധം ആണവോർജം, അത് ശരിയാണ്. പ്രതിരോധവും ആണവോർജവും യൂണിയൻ ലിസ്റ്റിൽ പെടുന്നതാണ്. സംസ്ഥാന ലിസ്റ്റ് കൃഷി മത്സ്യബന്ധനം, അതും ശരിയാണ്. കൺകറന്റ് ലിസ്റ്റ് മദ്യനിയന്ത്രണം ബാങ്കിങ്, അത് തെറ്റാണ്. ബാങ്കിങ് ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ്? യൂണിയൻ ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്. മദ്യം ഉൾപ്പെടുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. അപ്പോൾ ഇതിൽ 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. നിലവിലെ കേന്ദ്ര പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ ഡി ആണ്, കിരൺ റിജിജു. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. 1993 ഡിസംബർ 11-നാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഈ പ്രസ്താവന തെറ്റാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ്? 1998 ഡിസംബർ 11-നാണ്. ഓക്കെ, 1998 ഡിസംബർ 11-നാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് കമ്മീഷനിലുള്ളത്. ശരിയാണ്. വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജി ആയിരിക്കും മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ. അതും ശരിയാണ്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് 2ഉം 3ഉമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്.
അടുത്തത്, വിവരാവകാശ നിയമത്തിന്റെ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. അപ്പോൾ തന്നിട്ടുള്ള പ്രസ്താവനകളെല്ലാം ശരിയാണ്. അഴിമതി നിയന്ത്രിക്കുന്നതിന്, ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്ത ബോധമുണ്ടാക്കുന്നതിന്, ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിന്, ഇതെല്ലാം വിവരാവകാശ നിയമത്തിന്റെ ലക്ഷ്യങ്ങളാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ, എല്ലാം ശരിയാണ്. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഓപ്ഷൻ എ ആണ്, ഫെബ്രുവരി 2 ആണ്. കേരള സംസ്ഥാനത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ ഡി ആണ്, വി ശിവൻകുട്ടി. കേരളത്തിലാകെയുള്ള രാജ്യസഭാ സീറ്റുകൾ എത്ര? ഓപ്ഷൻ എ ആണ്, 9. കേരള സംസ്ഥാനത്തിന്റെ ഗവർണർ ആര്? ഓപ്ഷൻ സി ആണ്, രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആര്? ഓപ്ഷൻ ബി ആണ്, NS മാധവനാണ്. അടുത്തത്, പല്ലിന്റെ ആന്തരഘടന ചുവടെ തന്നിരിക്കുന്നു. ഇവയിൽ ശരിയായ ജോഡികൾ ഏവ? ഒന്ന്, ഇനാമൽ പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല. അത് തെറ്റാണ്. ഡെന്റൈൻ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം. അതും തെറ്റാണ്. അപ്പോൾ ഈ ഇനാമലും ഡെന്റൈനും തിരിച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇനാമലാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം. ഡെന്റൈനാണ് പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല. പൾപ്പ് ക്യാവിറ്റി പല്ലിന്റെ ഏറ്റവും ആന്തരഭാഗം, ശരിയാണ്. സിമന്റം പല്ലിനെ മോണയിൽ ഉറപ്പിച്ചു നിർത്തുന്ന യോജകകല, അതും ശരിയാണ്. അപ്പോൾ ശരിയായ ജോഡികൾ 3ഉം 4ഉമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആന്റി സ്റ്റെറിലിറ്റി ജീവകം എന്നറിയപ്പെടുന്നത് ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ജീവകം ഇ ആണ്. സാംക്രമിക രോഗങ്ങളും അവയുടെ രോഗകാരികളും തന്നിരിക്കുന്നു. ശരിയായ ജോഡി കണ്ടെത്തുക. ഒന്ന്, കോളറ വൈറസ്, തെറ്റാണ്. കോളറയുടെ രോഗകാരി ഏതാണ്? ബാക്ടീരിയയാണ്. എലിപ്പനി ലെപ്റ്റോസ്പൈറ, അത് ശരിയാണ്. ലെപ്റ്റോസ്പൈറ എന്ന ബാക്ടീരിയയാണ് എലിപ്പനിയുടെ രോഗകാരി. സ്ക്രബ് ടൈഫസ് വിബ്രിയോ കോളറ, അത് തെറ്റാണ്. സ്ക്രബ് ടൈഫസിന്റെ രോഗകാരി ബാക്ടീരിയയാണ്. കുരങ്ങുപനി ബാക്ടീരിയയല്ല, വൈറസാണ്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് 2 മാത്രമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി ഏതാണ്? ഏതാണ്? അമൃതം ആരോഗ്യമാണ്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, 2 മാത്രം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ജനിതക രോഗങ്ങൾ വരുന്ന ജോഡി ഏത്? അപ്പോൾ ഇതിൽ ജനിതക രോഗങ്ങൾ ഏതൊക്കെയാണ്? Haemophilia, sickle cell anaemia. Option B ആണ്, 2 മാത്രം. അടുത്തത്, സൂര്യപ്രകാശത്തിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് സമുദ്രത്തെ 3 മേഖലകളായി തിരിച്ചിട്ടുണ്ട്.
ഒന്ന്, ഉപരിതലം മുതൽ 200 മീറ്റർ വരെ ആഴത്തിൽ യൂഫോട്ടിക് മേഖല. അത് ശരിയാണ്. രണ്ട്, 200 മീറ്ററിന് താഴെ 1000 മീറ്റർ വരെ എഫോട്ടിക് മേഖല. അത് തെറ്റാണ്. 200 മീറ്ററിന് താഴെ 1000 മീറ്റർ വരെയുള്ള മേഖലയെ ഡിസ്ഫോട്ടിക് മേഖല എന്നാണ് പറയുന്നത്. മൂന്ന്, 1000 മീറ്ററിന് താഴെ ഡിസ്ഫോട്ടിക് മേഖല. അതും തെറ്റാണ്. ഡിസ്ഫോട്ടിക് മേഖല എന്താണ്? 200 മീറ്ററിന് താഴെ 1000 മീറ്റർ വരെയാണ് ഡിസ്ഫോട്ടിക് മേഖല. 1000 മീറ്ററിന് താഴെ എഫോട്ടിക് മേഖലയാണ്. ഓക്കെ, 1000 മീറ്ററിന് താഴെ എഫോട്ടിക് മേഖലയാണ്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്ന് മാത്രം ശരി. ലോക പരിസ്ഥിതി ദിനാചരണത്തിന് 2024-ൽ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? 2024-ല് സൗദി അറേബ്യ ആയിരുന്നു. ആൻസർ ഓപ്ഷൻ ഡി ആണ്. മെനിഞ്ചൈറ്റിസിനെതിരെ Men5CV vaccine നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ്? നൈജീരിയയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്. ഒപ്റ്റിക്കൽ ഫൈബറിലൂടെ പ്രകാശം കടന്നുപോകുന്നത് ഏത് തത്വം അനുസരിച്ചാണ്? ഓപ്ഷൻ ബി ആണ്, പൂർണ്ണാന്തരിക പ്രതിഫലനം. കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? മീറ്റർ, പ്രകാശവർഷം, സെക്കൻഡ്, ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഇതിൽ കൂട്ടത്തിൽപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ്, സെക്കൻഡ്. അടുത്തത്, ഒരു കോൺകേവ് ദർപ്പണത്തിന് മുന്നിൽ 10 സെന്റിമീറ്റർ അകലെ പ്രകാശിക്കുന്ന വസ്തു വെച്ചപ്പോൾ അതിൻ്റെ യഥാർത്ഥ പ്രതിബിംബം ദർപ്പണത്തിൽ നിന്ന് 40 സെന്റിമീറ്റർ അകലെ രൂപപ്പെടുന്നു. ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം കണക്കാക്കുക. ആൻസർ ഓപ്ഷൻ എ ആണ്, -8 സെന്റിമീറ്റർ. അടുത്തത്, ഏറ്റവും മികച്ച പൊതുഗതാഗതമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരം? ഓപ്ഷൻ എ ആണ്, മുംബൈ. ചാറ്റ് ജിപിടിക്ക് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ പാശ്ചാത്യ രാജ്യം? ഓപ്ഷൻ ബി ആണ്, ഇറ്റലിയാണ്. കുമ്മായമടിച്ച ചുവരുകളിൽ ഒരു തിളക്കം കാണപ്പെടുന്നത് എന്ത് രൂപപ്പെടുന്നത് കൊണ്ടാണ്? ഓപ്ഷൻ സി ആണ്, കാൽസ്യം കാർബണേറ്റ്. ഇരുമ്പ് ഫയലിങ്ങുകളിൽ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് ചേർക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആൻസർ ഓപ്ഷൻ എ ആണ്, FeCl3 H2 എന്നിവ ഉണ്ടാകുന്നു. ഡി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ പരമാവധി എണ്ണം? ഓപ്ഷൻ ഡി ആണ്, 10. അടുത്തത്, ഡാഷ് ഉൽപാദനത്തിനുള്ള അസംസ്കൃത വസ്തുവാണ് ഇൽമനൈറ്റ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, TiO2, titanium dioxide ഉൽപാദനത്തിനുള്ള അസംസ്കൃത വസ്തുവാണ് ഇൽമനൈറ്റ്. അടുത്തത്, അക്വേറിയത്തിൻ്റെ അടിയിൽ നിന്നുയരുന്ന വായു കുമിളകളുടെ വലിപ്പം വർദ്ധിക്കുന്നത് ഏത് വാതക നിയമം അനുസരിച്ചാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ബോയിൽ നിയമം. പത്രപ്രവർത്തനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി സ്ഥാപിച്ച കേരള പ്രസ് അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്?
ഓപ്ഷൻ സി ആണ് കാക്കനാട്. അടുത്തത്, മികച്ച സിനിമാ നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ച ആദ്യ മലയാള നടൻ ആര്? ഓപ്ഷൻ സി ആണ് PJ Antony. താഴെ കൊടുത്ത പ്രസ്താവനയിൽ ശരിയായത് ഏതൊക്കെ? അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ്. മൈമൂന എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് OV വിജയനാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്ന് മാത്രം ശരി. 2023-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മലയാളത്തിൻ്റെ ദേശകാലങ്ങൾ എന്ന സാഹിത്യ പഠനം എഴുതിയത് ആര്? ഓപ്ഷൻ ബി ആണ് EV Ramakrishnan. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെ? ഷാജി എൻ കരുൺ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയാണ് പിറവി. 1989-ൽ മികച്ച സിനിമയ്ക്കും സംവിധായകനുമുള്ള അവാർഡ് നേടിയ സിനിമയാണ് പിറവി. അതും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. ഏകദിന ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി നേടിയ ആദ്യത്തെ ഇന്ത്യൻ ബാറ്റ്സ്മാൻ ആരാണ്? ഓപ്ഷൻ ബി ആണ് സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഒളിമ്പിക് ഹോക്കി ടീമിന്റെ നായകൻ ആരാണ്? ഓപ്ഷൻ ബി ആണ് ജയ്പാൽ സിംഗ് ആണ്. പ്രൈവറ്റ് ബ്രൗസിംഗ് മോഡ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ സി ആണ് ബ്രൗസിംഗ് ചരിത്രം, കുക്കികൾ എന്നിവ സംഭരിക്കാതിരിക്കാൻ. HTML ഒരു ചിത്രത്തെ പ്രദർശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ടാഗ്? ഓപ്ഷൻ ഡി ആണ് IMG. ഒരു ലാൻ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? ഓപ്ഷൻ ബി ആണ് റൗട്ടർ. IT act പ്രകാരം ഇന്ത്യയിലെ സൈബർ സുരക്ഷാ സംഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ബോഡി? ഓപ്ഷൻ ബി ആണ് സെർട്ടിൻ ആണ്, Indian Computer Emergency Response Team. അടുത്തത്, ഇൻപുട്ട് ഉപകരണം? ഓപ്ഷൻ ഡി ആണ് സ്കാനറാണ്. പോക്സോ നിയമം 2012 പ്രകാരം കുട്ടിയായി നിർവചിച്ചിരിക്കുന്നത് ആരെയാണ്? ഓപ്ഷൻ ഡി ആണ് 18 വയസ്സിൽ താഴെ പ്രായമുള്ളവർ. ഒരു വർഷത്തിൽ കേന്ദ്ര ഉപഭോക്തൃ സമിതി കുറഞ്ഞത് എത്ര തവണ മീറ്റിംഗ് കൂടിയിരിക്കണം എന്നാണ് നിയമം അനുശാസിക്കുന്നത്? ഓപ്ഷൻ എ ആണ് ഒരു തവണ. ദേശീയ സംസ്ഥാനങ്ങളിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരുടെ കാലാവധി എത്ര? ഓപ്ഷൻ ബി ആണ് 3 വർഷം. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ആര്? ഓപ്ഷൻ സി ആണ് ജയന്തി പട്നായിക് ആണ്. ഗാർഹിക പീഡന നിരോധന നിയമം 2005 പ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്? അപ്പോൾ ഇതിൽ ശരിയല്ലാത്തത് ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ പ്രൊട്ടക്ഷൻ ഓഫീസർമാരും സർവീസ് പ്രൊവൈഡേഴ്സും പബ്ലിക് സർവൻസ് ആയിരിക്കും, അത് ശരിയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഗാർഹിക പീഡന നിരോധന നിയമത്തെക്കുറിച്ച് കാലാകാലങ്ങളിൽ പൊതുമാധ്യമങ്ങൾ വഴി പരസ്യം നൽകണം, അതും ശരിയാണ്. ഗാർഹിക അതിക്രമത്തിന് ഇരയായവർക്ക് സൗജന്യ നിയമസഹായം ലഭ്യമാകുന്നതാണ്, അതും ശരിയാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ചെയർപേഴ്സണെ കൂടാതെ എത്ര അംഗങ്ങളുണ്ട്?
ഓപ്ഷൻ ബി ആണ്, 6 അംഗങ്ങളുണ്ട്. സംസ്ഥാന സർക്കാരുകൾ സ്ഥാപിക്കുന്ന വാർദ്ധക്യകാല ഗൃഹങ്ങളിൽ കുറഞ്ഞത് എത്ര മുതിർന്ന പൗരന്മാർക്ക് താമസ സൗകര്യം നൽകേണ്ടതാണ്? ഓപ്ഷൻ സി ആണ്, 150. ഓക്കെ, അപ്പോൾ ഇത്രയും GK questions ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. Thank you.